Sheikh Azhari, AP Abubakar മുസ്ലിയാരുടെ മകൻ, ഇവിടെ പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ചല്ലേ ഇപ്പൊ നിങ്ങൾ സംസാരിച്ചത്?
അപ്പം മിതമായൊരു ശബ്ദത്തിലാകണം ദിക്റായാലും ദുആയായാലും ബാങ്കായാലും മൗലിദായാലും. ഇതൊക്കെ കേൾക്കേണ്ട സ്ഥലത്ത് കേൾപ്പിക്കണം. ഇപ്പൊ പരിസരത്ത് മുസ്ലിങ്ങൾ മാത്രമുള്ളൊരു സ്ഥലത്ത് വർഷത്തിൽ ഒരിക്കൽ മൗലിദൊക്കെ ഓതുമ്പോൾ കുറച്ച് കേൾപ്പിക്കാം. എല്ലാ ദിവസവും മൗലിദാണെങ്കിൽ മുസ്ലിംകൾക്കാണെങ്കിലും അവർക്ക് പ്രയാസമുണ്ടാകും.
അതായത് ബാങ്ക് വിളിയുടെ ശബ്ദം ഒന്ന് കുറക്കണം എന്നുള്ളത്. എനിക്ക് ഓർമ്മ വരുന്നത് 10, 25 അല്ലെ 30 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൻ്റെ ഒരു സവിശേഷ സാഹചര്യമാണ്. അവിടെ ക്രിസ്ത്യൻ പള്ളി എന്നുള്ള പള്ളിമണി ഉണ്ടാവും, അതേപോലെ തന്നെ അവിടുത്തെ കൊയർ സംഗീതം ഉണ്ടാവും, പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി കേൾക്കാറുണ്ട്, അമ്പലങ്ങളിൽ നിന്ന് നല്ല പാട്ടുകൾ വരാറുണ്ട്, അവിടുത്തെ ശംഖുവിളികൾ ഉണ്ടാവും. ഇതൊക്കെ തന്നെയും കേരളീയ മനസ്സുകളെ സംബന്ധിച്ച് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു അനുഭൂതി ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മളൊക്കെ തന്നെയും അത് ആഘോഷിച്ചതാണ്, അത് ആ അർത്ഥത്തിൽ ഉൾക്കൊണ്ടതുമാണ്. എന്തുകൊണ്ടായിരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ പറയേണ്ടി വന്നത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. പണ്ട് കാലത്ത് ഈ രീതിയിലുള്ള ഒരു വേഗതയേറിയ ജീവിതം നമ്മൾ നയിച്ചിരുന്നില്ല. ഗ്രാമ അന്തരീക്ഷങ്ങളിലൊക്കെ തന്നെയും ഒരു ജീവിതം വളരെ സമാധാനപരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്നൊക്കെ ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഇത്രയധികം വീടുകൾ, ഇത്രയധികം ബിൽഡിങ്ങുകൾ, ഇത്രയധികം ബിസിനസ് സ്ഥാപനങ്ങൾ അതൊന്നും അന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല, ഇന്നത്തെ പോലെ അന്ന് വീടുകളിലൊന്നും കുട്ടികൾ കൂടുതൽ സമയം ഇരുന്ന് വായിക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അതൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഓർമ്മ വരുന്നത് 2-3 വർഷങ്ങൾക്ക് മുമ്പ് അദീല അബ്ദുള്ള കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്തുള്ള ആനയാങ്കുന്ന് വെച്ച് ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട മദ്രസയുടെ ഒരു വാർഷിക പരിപാടിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്ന് ബാങ്ക് വിളി കേട്ടു. ബാങ്ക് വിളി കേട്ട് സ്വാഭാവികമായും മുസ്ലിം ഗ്രാമങ്ങളിൽ കേരളത്തിൽ നമുക്കറിയാം, ഒരു പള്ളിയിലെ ബാങ്ക് തുടങ്ങി കുറച്ച് കഴിയുമ്പോഴേക്ക് അടുത്ത പള്ളിയിൽ നിന്ന് വീണ്ടും ബാങ്ക് തുടങ്ങും. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ ഏകദേശം 4-5 മിനിറ്റുകളോളം ഈ ബാങ്ക് വിളികളുടെ ഒരു ഘോഷയാത്ര പോലെ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അവിടെ വെച്ച് ആ സ്റ്റേജിൽ ഇതിനെക്കുറിച്ച് അവർ സംസാരിക്കുകയും അത് പിന്നീട് പല ആളുകളും ഏറ്റെടുക്കുകയും അത് പോസിറ്റീവായും നെഗറ്റീവായും ആളുകൾ അഭിപ്രായം പറയാനൊക്കെ തുടങ്ങിയിരുന്നു അന്നാ കാലത്ത്. അപ്പോൾ ഈ അടുത്താണ് ഇപ്പോഴ് അസ്ഹരിയും ഇതേപോലെ തന്നെ ബാങ്ക് വിളിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, അന്നത്തെ കാലഘട്ടമല്ലേ എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തിനാണ് ബാങ്ക് വിളിക്കുന്നത്? അതിൻ്റെ ഒരു ഉദ്ദേശത്തെക്കുറിച്ച് പറയുന്നത്, ബാങ്ക് വിളി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ദിനേന ചെയ്യുന്ന 5 നമസ്കാരങ്ങളുടെ സമയം അറിയിക്കാനാണ് എന്നാണ് പറയുന്നത്.
ഇന്നിപ്പം സമയം അറിയിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് പല മാർഗങ്ങളുണ്ട്. ബാങ്ക് വിളി അത് ആരാധനയുടെ ഭാഗമാണ് എങ്കിൽ തന്നെയും സമയം അറിയിക്കാൻ വേണ്ടിയിട്ട് ബാങ്ക് വിളിക്കേണ്ട ഒരു കാര്യം ഇന്നത്തെ കാലഘട്ടത്തിലില്ല. പക്ഷെ അത് ആരാധനയുടെ ഭാഗമാണെങ്കിൽ സ്വാഭാവികമായിട്ടും ബാങ്ക് വിളിക്കേണ്ടതുണ്ട് താനും. അങ്ങനെയാണെങ്കിൽ അത് ഉച്ചഭാഷണിയിലൂടെ പുറം ലോകത്തെല്ലാവരും കേൾക്കുന്ന രീതിയിൽ വിളിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം. പിന്നെ ചില ചിഹ്നങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അത് മതമായിക്കൊള്ളട്ടെ, രാഷ്ട്രമായിക്കൊള്ളട്ടെ, പ്രത്യേകിച്ച് ഭൗതികമായിട്ട് ഒന്നുമില്ലെങ്കിൽ പോലും ചില ചിഹ്നങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടതിൻ്റെ ഭാഗമായിട്ട് ഒരുപക്ഷെ ബാങ്ക് വിളി തുടർന്ന് പോരേണ്ട ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു കാര്യമുണ്ടായിരിക്കാം, അത് തുടർന്ന് പോന്നോട്ടെ. പക്ഷെ അത് മറ്റുള്ളവർക്ക് അരോചകമാവുന്നു. എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ അരോചകമായി മാറുന്നത് എന്നതുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പണ്ടത്തെ പോലെ അല്ല ഇന്നത്തെ ജീവിതം. ഇതിനിടയ്ക്ക് പള്ളികളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ആരാധനാലയങ്ങളിൽ നിന്നും വരുന്ന അവർ ആത്മീയ ഭാവത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില മന്ത്രങ്ങൾ, ആ കാര്യങ്ങൾ പുറം ലോകത്ത് ഉച്ചഭാഷണിയിലൂടെ വരുന്ന സമയത്ത് പുറം ലോകത്ത് ഇരിക്കുന്ന ആളുകൾ പല രീതിയിലുള്ള വ്യവഹാരങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അവർ ആ മതസ്ഥരായിരിക്കാം, ആ മതത്തിലല്ലാത്തവരായിരിക്കാം, ഒരു മതവും ഇല്ലാത്തവരായിരിക്കാം. അവരിതിനെക്കുറിച്ച് എന്തിന് ബോധേഡാവണം, അവരെ എന്തിനിത് കേൾപ്പിക്കണം എന്നുള്ള ചോദ്യത്തിൻ്റെ അടുത്താണ് നമ്മൾ ഈ കാര്യം ചിന്തിക്കേണ്ടത്, ഇതിങ്ങനെ അരോചകമായി മാറുന്നു എന്ന്. ഇനിയിപ്പം വരാൻ പോകുന്ന റബീഉൽ അവ്വൽ മാസത്തെക്കുറിച്ച് ചിന്തിക്കുക. ഈ AP Abubakar മുസ്ലിയാരുടെ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വിശേഷിച്ചും എനിക്ക് തോന്നുന്നു റബീഉൽ അവ്വൽ മാസങ്ങളിൽ പള്ളികളിൽ വെച്ചും മദ്രസകളിൽ വെച്ചും ഒരുപാട് മന്ത്രോച്ചാരണങ്ങൾ ഉച്ചഭാഷണിയിലൂടെ പുറത്തുവിടാറുണ്ട്. അപ്പൊ അതിനി വരാൻ പോവുകയാണ്. അപ്പൊ അത്തരം സന്ദർഭങ്ങളിലൊക്കെ തന്നെയും എനിക്ക് ഷെയ്ഖ് അസ്ഹരിയുടെ ഈ വാചകത്തോട് കൂടുതൽ താല്പര്യം തോന്നുകയാണ്. അത്തരം കാര്യങ്ങളൊക്കെ അവർ ആരൊക്കെയാണോ ആ സദസ്സിലുള്ളത് അവർക്ക് കേൾക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഉച്ചഭാഷണങ്ങളൊക്കെ വെച്ചുകൊണ്ട് അവിടെ ഒതുങ്ങുന്ന രീതിയിൽ ആ മന്ത്രങ്ങളും ആ പ്രകീർത്തനങ്ങളുമൊക്കെ ഒതുങ്ങണമെന്നുള്ളതാണ്. അത് തന്നെയാണ് അതിൻ്റെ ശരി. എന്നാൽ പണ്ട് കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലുള്ള എല്ലാ ആബാലവൃദ്ധം ജനങ്ങളും ഈ മതങ്ങളുടെ ഇത്തരത്തിലുള്ള മന്ത്രങ്ങളും പ്രകീർത്തനങ്ങളും ഗാനങ്ങളും ഒക്കെ തന്നെയും ആസ്വദിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് ആളുകൾക്ക് അതിനൊന്നും സമയമല്ല. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള പള്ളിമണികളായാലും അമ്പലങ്ങളിലെ പാട്ടുകളായാലും പള്ളികളിലെ ബാങ്കുവിളികളായാലും അവിടെയുള്ള മന്ത്രങ്ങളായാലും അവിടുത്തെ പ്രകീർത്തന സദസ്സുകളൊക്കെ തന്നെയും അരോചകമായി മാറുന്നുണ്ടാവുക. ഏതായാലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അതാത് മതവിഭാഗത്തിൽപ്പെട്ട ഔദ്യോഗിക വക്താക്കൾ തന്നെയാണ് ഈ കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് ഒരു തരത്തിലുള്ള അസഹിഷ്ണുതയും ആരും പരസ്പരം വെച്ച് പുലർത്തേണ്ടതില്ല. ഈയിടെ ഒരു വാർത്ത വന്നു, അമ്പലത്തിൽ ശബ്ദം കുറക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മൂക്കിനിടി കൊടുത്തു എന്ന്, അതേപോലെ പള്ളികളിലോ അല്ലെങ്കിൽ മദ്രസകളിലോ അത്തരം സ്ഥലങ്ങളിൽ പോയിട്ട് ശബ്ദമൊന്ന് കുറച്ചു വെക്കൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പറയുന്ന ആളുകളെ ആക്രമിക്കുന്ന സ്വഭാവത്തിലേക്ക് മതത്തിൻ്റെ ആളുകൾ വരുന്നൊരു സാഹചര്യം. ഇത് മതത്തിനെ കുറിച്ച് പറയുക എന്നതിനേക്കാൾ ഉപരി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, കാലഘട്ടത്തിനനുസരിച്ച് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്നുകൊണ്ട് അതിന് ഏത് രീതിയിലാണോ നമുക്കൊരു പരിഹാരം കാണാൻ സാധിക്കുക, ആ പരിഹാരം കണ്ടെത്തിക്കൊണ്ട് കൂട്ടമായിക്കൊണ്ട് ഒന്നിച്ച് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളിടത്താണ് നമ്മൾ എത്തിച്ചേരേണ്ടത് എന്നാണ് പറയാനുള്ളത്. അത് തന്നെയാണ് ഷെയ്ഖ് അസ്ഹരി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.